ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചക്കയൊക്കെ പശുക്കൾക്ക് ശരണം. പൂച്ചയ്ക്കൊക്കെ കുറവായിരിക്കും. മഴ പോച്ച കിളിച്ച് വരും ശരിയാ, പക്ഷേ വലിയ മഴയത്തൊന്നും കൊണ്ട് കെട്ടാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ കച്ചിയും ചക്കയും, പിന്നെ ചക്ക പൊട്ടി ചക്ക ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അറഞ്ഞ് വാരി വെക്കും. ഇച്ചിരി വളഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചുളയെടുത്ത് വെട്ടിപ്പറിച്ചിട്ട് അതിനകത്തെ കുരു കളഞ്ഞിട്ടേ പശുവിന് കൊടുക്കത്തുള്ളൂ. ചെറുതായിട്ട് അറഞ്ഞു കൊടുത്ത് ഇതിനകത്ത് ഉപ്പിടും, ഉപ്പിട്ടിട്ട് കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ഇടണം. അതുമല്ലെന്നുണ്ടെങ്കിൽ ദഹനത്തിൻ്റെ ഉള്ള ഒരു സ്മെല്ലുള്ള ഒരു പൊടിയുണ്ടല്ലോ, അതൊക്കെ ഇടും. അതൊക്കെ ഇട്ട് വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ തോനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ദഹനക്കേടൊക്കെ ഉണ്ടാവും, പിന്നെ അതൊരു മണിയാവും. ചക്ക കൊടുത്ത് അല്പ ലാഭം നോക്കി പോയത്. ചക്ക വലിയ കറവ പശുവിനാണെങ്കിൽ നമ്മൾ ഒരു ചരുവം കൊടുക്കണം, അത് നല്ല കണ്ടീഷനിലൊക്കെ ഇരിക്കുവാണെങ്കിൽ. പിന്നെ അല്ലാത്ത പശുക്കൾക്ക് നമ്മളൊരു അര ചരുവം കിടാവിനൊക്കെ കൊടുക്കാവൂ. കിടാവെന്ന് വെച്ചാൽ പൊടിക്കല്ല, ഇച്ചിരി വലുതായ കിടാക്കൾക്കൊക്കെ. നല്ല ഇച്ചിരി നല്ലോണം ഇച്ചിരി ഉപ്പിട്ട്, കറവ പശുവിന് തോനെ ഉപ്പ് കൊടുത്തതാന്നാണ് പറയുന്നത്. എന്നാലും ഉപ്പിട്ടില്ലെങ്കിലേ അതിന് ദഹിക്കാൻ വലിയ പാടാണ്. അത് നന്നായിട്ട് ഇതൊക്കെ നല്ല പൊട്ട് ചക്കയാണ്. ഇനിയിപ്പം മഴക്കാലമായിട്ട് ചക്ക പ്ലാവിലിങ്ങനെ ഒരുപാട് വീണ് കിടപ്പുണ്ട്. അതങ്ങനെ നിർത്തി കഴിഞ്ഞാലേ അതവിടെ കിടന്ന് വിളഞ്ഞ് പഴുത്ത് പുഴുത്തൊക്കെ അതിൻ്റെ മൂട്ടി വീണ് അതിനെക്കാട്ടി ഇതാകുമ്പോൾ ഈ പൊട്ടരത്തിലെ കുറേയൊക്കെ എടുത്ത് നമ്മൾ മേളിൽ നിൽക്കുന്നതൊക്കെ തോട്ടി വെച്ച് അടത്താൻ പറ്റുന്നതൊക്കെ എടുത്ത് അടത്തിയിട്ട് പശുക്കൾക്ക് കൊത്തി അറിഞ്ഞ് കൊടുക്കണം. പിന്നെ പഴുപ്പിക്കാനും വേവിക്കാനൊക്കെ എടുക്കാം. ഇച്ചിരി പൊക്കത്തിലൊക്കെ നിൽക്കുന്നതേ. കാരണം.